നിരാഹാര സമരത്തോട് പോലും മുഖം തിരിച്ച സർക്കാർ നിലപാടിനോടും നിരാഹാരം തുടരുന്ന പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് സംസ്ഥാനതലത്തിൽ കൂട്ട ഉപവാസ സമരം സംഘടിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിന് മുൻപിലെ ഉപവാസ സമരം രാവിലെ 10 മണിക്ക് ആരംഭിച്ചു.
സർക്കാർ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. അവരൊന്ന് തിരിഞ്ഞു നോക്കാനുള്ള മനസ്സ് അവർക്കില്ലല്ലോ. മന്ത്രി ആർ ബിന്ദു പറഞ്ഞത് കേട്ടില്ലേ, നട്ടെല്ല് വേണമെന്ന്. ഞങ്ങൾക്ക് നട്ടെല്ല് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ 43 ദിനരാത്രങ്ങൾ. എന്തേ നല്ല നട്ടെല്ലുറപ്പുള്ള ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയല്ലേ, അവർ ഈ നടയിലൊന്നും വരാത്തെന്തേ?
ആശാപ്രവർത്തകർക്കൊപ്പം പൊതുപ്രവർത്തകരും ഉപവാസ സമരത്തിൽ പങ്കെടുത്തു.
ആശാ വർക്കർമാർ ഒഴിച്ചുകൂടാനാകാത്ത ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് കേരളത്തിൽ. അവരുന്നയിക്കുന്നത് അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ.
കേരളത്തിലെ ആരോഗ്യ മേഖലയെ രക്ഷിക്കുന്നതിന് ഏറ്റവും വലിയ സംഭാവന ചെയ്തിട്ടുള്ളവരാണ് ആശാവർക്കർ. ഈ സമരത്തോട് ഇവർ കാണിക്കുന്ന പരിഹാസവും അവഗണനയും വളരെ ക്രൂരമാണ്. അതിന് പിണറായി വിജയനും അവരുടെ പ്രസ്ഥാനവും വലിയ വില നൽകേണ്ടി വരും.
INTUC ഈ സമരത്തിനെ പിന്തുണച്ചാലും ഇല്ലെങ്കിലും UDFും കോൺഗ്രസും ഈ സമരത്തിന്റെ മുമ്പിൽ അടിയുറച്ചു നിൽക്കുകയാണ്.
ആശാപ്രവർത്തകർ ക്ഷണിച്ചിട്ട് തന്നെയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സമരവേദിയിലെത്തിയതെന്ന് എസ് മിനി.
ഫെബ്രുവരി 10-ാം തീയതി സമരം ആരംഭിച്ച ദിവസം മുതൽ ഓരോ ASHA വർക്കറും അവരവരുടെ നേതാക്കളെ, അവരവരുടെ രാഷ്ട്രീയ പ്രവർത്തകരെ ഇതിനെ ക്ഷണിക്കുവാനും ഇതിനോട് പിന്തുണ പ്രഖ്യാപിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ASHA വർക്കർമാർ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം വന്നത്.
സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന ഉപവാസ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് സംസ്ഥാനത്തെ വിവിധ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും വീടുകളിലും ആശാപ്രവർത്തകർ ഉപവാസമിരുന്നു.
ഒരു 7000 രൂപയോ 10,000 രൂപയോ കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ ഉൾപ്പെടെ വാടകയ്ക്ക് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പൈസ കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ജെനുവിനായിട്ടുള്ള കാര്യത്തിന് നമ്മൾ സമരം ചെയ്യുന്നത്. തീർച്ചയായും ഗവൺമെന്റ് ഇതിന് ഉത്തരം നൽകിയേ പറ്റൂ. ഇതിൽ നിന്ന് പിന്മാറാൻ ഞങ്ങൾ ആരും ഉദ്ദേശിച്ചിട്ടുമില്ല.
സമരത്തോടുള്ള സർക്കാർ അവഗണന തുടരുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും സമരം കൂടുതൽ ശക്തിപ്പെടും.
വിശ്രമരഹിതം പണി ചെയ്തവരും ആശമാരാ പറയുന്നേ.
ഭരണസിരാ കേന്ദ്രത്തിന് മുൻപിലെ ജനകീയ സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നത് ജനകീയ സർക്കാരിന് ഭൂഷണമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇന്നല്ലെങ്കിൽ നാളെ സർക്കാരിന് ASHA സമരത്തിന് മറുപടി പറയേണ്ടി വരും. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.